thulam രാശിക്കാർക്ക് ഈ ഓഗസ്റ്റ് മാസം എങ്ങനെയുള്ള ഫലങ്ങളാണ്? അതായത് ചിത്തിര മൂന്ന് നാല് പാദങ്ങളും ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളുമാണ് ഈ തുലാം രാശിക്കുള്ളിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഓഗസ്റ്റ് മാസത്തെ ഈ ഗ്രഹസഞ്ചാരങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയുള്ള ഫലങ്ങളാണ്? അതായത് തൊഴിൽപരമായ രീതിയിലും ബിസിനസ് സംബന്ധപ്പെട്ട രീതിയിലും സാമ്പത്തികം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ കുടുംബപരമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. തൊഴിൽപരമായ രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ഒരു കാലഘട്ടമായിരിക്കും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയും. പത്താം ഭാവത്തില് ഭാഗ്യാധിപനും ലാഭാധിപനും രാശ്യാധിപനും സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു പരാജയം ഇല്ലാത്ത രീതിയിലുള്ള ഒരു വിജയം കണ്ടെത്താനായിട്ട് കഴിയും. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ക്ലാസ്സൊക്കെ പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നിൽക്കുന്ന കുട്ടികൾക്ക് ഇപ്പോൾ പല കാര്യങ്ങൾക്കും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം അല്ലെങ്കിൽ പോകാത്ത സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവർ മറ്റെന്തെങ്കിലും ടെക്നിക്കൽ ടെക്നോളജിയോ ടെക്നിക്കൽ പരമായ എന്തെങ്കിലുമൊക്കെ പഠിക്കാനൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളും കൊണ്ട് വരും. പുതിയതായിട്ടൊക്കെ പഠിക്കണമെന്ന് പറയുകയോ അങ്ങനെയുള്ള കോഴ്സുകൾക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും കുട്ടികളൊക്കെ. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലൊരു മുന്നേറ്റത്തിന് വേണ്ടി അവർ പരിശ്രമിക്കും എന്ന് തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തൊഴിലിൽ, ജോലിയിൽ, ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്ന പലർക്കും തന്നെ പ്രൊമോഷൻ സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒരു നല്ല ഒരു കാര്യങ്ങളൊക്കെ വന്നു ചേരും. ശമ്പളപരമായ രീതിയിലൊക്കെ ഒരു അല്പം വർധനവ്, ഇനിയിപ്പോൾ ഓണം പോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇൻക്രിമെന്റ്സ് ഒക്കെ കിട്ടുന്ന ഒരു കാലഘട്ടത്തെ ആവാം നമുക്ക് ഇങ്ങനെ ഒരു കണക്കുകൊണ്ട് ഉദ്ദേശിക്കാനായിട്ട് കഴിയുക എന്നാണ്. മേലുദ്യോഗസ്ഥരൊക്കെ തന്നെ നിങ്ങളുടേതായ ഒരു കഴിവിനെയൊക്കെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഇവിടെ വരും. നല്ല പ്രശംസയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും വരിക. നിങ്ങളുടേതായ പുതിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ തൊഴിലുകൾക്കൊക്കെ അന്വേഷിക്കുകയാണെങ്കിൽ അതൊക്കെ വിജയത്തിലേക്ക് വന്നെത്തുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. ആറാം ഭാവത്തിലെ ഈ ശത്രുസ്ഥാനത്ത് ശനി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ മത്സര ബുദ്ധിയെ ആർക്കും തന്നെ തടയാനായിട്ട് ആവില്ല. കാരണം ഒരു ശത്രുതാ മനോഭാവത്തോടുകൂടി നിങ്ങൾക്ക് പ്രവർത്തിച്ച് മുന്നിലേക്ക് പോകാനുള്ള ഒരു വഴി ഇവിടെ ശനീശ്വരൻ നൽകുകയും ചെയ്യും. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതിക്ക് ശേഷം ലാഭാധിപനായ സൂര്യൻ സ്വന്തം രാശിയായ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഭാഗ്യാധിപനായ ബുധനും അവിടെ വരുന്ന വരുന്ന ഒരു സാഹചര്യത്തിൽ വരുമാനം വളരെയധികം രീതിയിൽ നല്ല ഒരു വർധനവൊക്കെ വന്നു ചേരും. നിങ്ങൾക്ക് പഴയ രീതിയിൽ എന്തെങ്കിലും ഒരു നിക്ഷേപങ്ങൾ, അതായത് നിങ്ങൾ മറന്നു കിടക്കുന്ന എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നല്ല വരുമാനത്തോടുകൂടി നിങ്ങൾ തിരിച്ചു കിട്ടുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ധനാധിപതിനായ ചൊവ്വയുടേതായ സ്ഥാനം പന്ത്രണ്ടാം ഭാവത്തിൽ, അതായത് നഷ്ടങ്ങളുടെ വ്യയം ആയ സ്ഥാനത്ത്, അത് മറയ്ക്കപ്പെടുന്ന സ്ഥാനത്ത് ഉള്ളതുകൊണ്ട് തന്നെ വരുമാനം വന്നാലും അതുപോലെ ചിലവുകളും കൊണ്ടുവരികയും ചെയ്യും ഈ ചൊവ്വ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ അനാവശ്യമായ ചിലവുകൾ, വരുമാനം വരുന്നു എന്ന് കരുതി കരുതിയിട്ട് അനാവശ്യമായ ചിലവുകളൊക്കെ ചെയ്യുന്നതൊക്കെ മാറ്റിവെക്കണം. കാരണം ഇനി അടുത്തത് സെപ്റ്റംബർ മാസം ആയതുകൊണ്ട് തന്നെ ജാഗ്രതയും വേണം. കാരണം സമ്പത്ത് പോയാൽ പിന്നെ തിരിച്ചു കിട്ടില്ല. കുടുംബപരമായ ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവിടെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടേതായ ഒരു യോഗം വരുന്നതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നും അതുപോലെ സുഹൃത്തുക്കൾ നിന്നൊക്കെ സഹോദരങ്ങളിൽ നിന്നൊക്കെ ഒരു നല്ല ഒരു നല്ല രീതിയിലൊരു ഇടപെടൽ നിങ്ങൾക്ക് വരികയും ഒരു പരിപൂർണമായ പിന്തുണ, ഒരു അംഗീകാരമൊക്കെ നിങ്ങൾക്ക് അവരിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നല്ല ശുഭകരമായ കാര്യങ്ങൾ, വിവാഹം പോലുള്ള പല കാര്യങ്ങളിലും പങ്കെടുക്കേണ്ട ഒരു സാഹചര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ പത്താം ഭാവാധിപനായ ചൊവ്വയുടേതായ പന്ത്രണ്ടാം ഭാവ ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലുള്ളതുകൊണ്ട് തന്നെ ജീവിത പങ്കാളി, അതായത് ഭാര്യയാണെങ്കിൽ ഭർത്താവ്, ഭർത്താവാണെങ്കിൽ ഭാര്യ, അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിലോ അല്ലെങ്കിൽ അവരുമായി ബന്ധത്തിലോ ഒക്കെ ചില പ്രശ്നങ്ങളൊക്കെയും വന്നു ചേരും. അതുകൊണ്ട് തന്നെ സംഭാഷണങ്ങളിൽ മിതത്വം പാലിക്കുക. ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അത് കേൾക്കാൻ താല്പര്യമില്ല എന്ന ചിന്താഗതിയൊക്കെ വരുമ്പോൾ അവിടെ ഒരു മൗനം പാലിച്ച് അതിനെ ഒന്ന് പ്രശ്നം ഇല്ലാത്ത രീതിയിൽ കൂടി കൊണ്ടുപോകണമെന്ന് കുടുംബജീവിതത്തിലേക്ക് എനിക്ക് കാണുമ്പോൾ പറയേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായ കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ മിക്കവാറും ഒരു അനുകൂലമായ ഒന്നുമില്ല എന്നൊരു രീതിയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. അതായത് ഇപ്പോൾ ജലദോഷമോ പനിയോ ഒക്കെ സാധാരണ വരും പോലെ വരികയും നിങ്ങളതിനെ അവഗണിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു കാലഘട്ടത്തിലും വരിക. ഇവിടെ രാശിനാഥനായ ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വ്യാഴവുമായി ചേരുന്നതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളിലും ഒരു ഉത്സാഹമൊക്കെ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു കൊണ്ടുവരും. കാരണം അത് ചെയ്യണം, ഇത് ചെയ്യണം, പല കാര്യങ്ങളും ചിന്തിച്ചത് അത് പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഒരല്പം ആരോഗ്യത്തിൽ ശ്രദ്ധയും കൂടി വേണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടി ഞാൻ നടത്തുന്നു. പഴയ രീതിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുകയും ചെയ്യും. ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിലെ ചൊവ്വ ഉള്ളതുകൊണ്ട് തന്നെ വാഹനം സംബന്ധിച്ച കാര്യത്തിൽ വളരെയധികം ജാഗ്രത വേണം. അതായത് വാഹനം ഓടിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ചെറിയ ചെറിയ പരുക്കുകൾ, വാഹന അപകടങ്ങൾക്ക് സാധ്യതകൾ ഉണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. കാരണം ചൊവ്വ അക്രമോത്സുകമായ ഒരു മനോഭാവത്തെ തരികയും ചിലപ്പോൾ ആക്സിലേറ്ററൊക്കെ ഒന്ന് ആഞ്ഞ് ചവിട്ടിയാലോ ആക്സിലേറ്റർ നല്ല രീതിയിൽ കൊടുത്താലോ എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരുത്തും. അത് അപകടത്തിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുകയും ചെയ്യുമെന്ന് ചൊവ്വ ഓർമ്മപ്പെടുത്തുകയാണ് ഈ ഓഗസ്റ്റ് മാസത്തിൽ. ഇപ്പോൾ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ ലാഭമൊക്കെ നല്ല രീതിയിൽ വരുമെന്നാണ് കാണുന്നത്. അടുത്ത പുതിയ രീതിയിലുള്ള നിക്ഷേപങ്ങളൊക്കെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകാമെന്നും പറയാനായിട്ട് കഴിയുന്ന ഒരു സമയമാണ്. എങ്കിലും ഏഴാം ഭാവാധിപനായ ചൊവ്വ പന്ത്രണ്ടമായ വ്യയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ കടബാധ്യതകളിലൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധ വേണം. പങ്കാളിത്തപരമായ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോഴും ജാഗ്രതയൊക്കെ വേണം. ഒരാളെ വിശ്വസിച്ച് ധൈര്യപൂർവ്വം ഒരു കാര്യം ഏൽപ്പിക്കരുതെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നു. അതുപോലെ ഈ ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ നിങ്ങളുടേതായ ഉപഭോക്താക്കൾ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അവരോട് തർക്കിക്കുവാനൊക്കെ നിൽക്കാതെ സമാധാനപരമായ രീതിയിൽ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തു പോയാൽ വളരെയധികം ഈ തെറ്റിദ്ധാരണകൾ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ കഴിയുകയും നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കാനും കഴിയും. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചില തെറ്റിദ്ധാരണപരമായ രീതിയിലുള്ള സംഭാഷണങ്ങൾ നിങ്ങളുടേതായ നല്ല ബന്ധങ്ങളെയൊക്കെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യുമെന്നാണ് ഈ ബിസിനസ് സംബന്ധപ്പെട്ട കാര്യത്തിലേക്ക് എനിക്ക് പറയേണ്ടതുള്ളത്. വിദ്യാർത്ഥികളുടേതായ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പഠനം സംബന്ധിച്ച കാര്യങ്ങളിലൊക്കെ വളരെ നല്ല സമയമാണ്. പുതുതായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനായിട്ടൊക്കെ ചേരാം. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പഠിച്ച് വിജയിക്കണം, നല്ല ജോലി ലഭിക്കണമെന്ന് ആഗ്രഹങ്ങളൊക്കെ വരികയും ഒക്കെ ചെയ്യും. കാരണം ഇവ യോഗകാരകനായിട്ടുള്ള ശനി അഞ്ചാം ഭാവാധിപനായി ആറാം ഭാവത്തിൽ മത്സര ബുദ്ധിയോടുകൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മത്സരപരമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ അങ്ങനെ ആർജവ മനസ്സോടുകൂടി എനിക്ക് വിജയിച്ചേ മതിയാവൂ എന്ന ചിന്ത ഉണ്ടായാൽ തീർച്ചയായിട്ടും അവിടെ വിജയിക്കുമെന്നാണ് ഇവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഒമ്പതാം ഭാവമായ ഭാഗ്യസ്ഥാനത്ത് വ്യാഴത്തിൻ്റെതായ സഞ്ചാരം, ഉന്നതപരമായ വിദ്യാഭ്യാസം, അതുപോലെ വിദേശപരമായ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം മുന്നോട്ട് സഞ്ചരിക്കാൻ പ്രാപ്തമാക്കുന്നു. അതായത് വ്യാഴം ഭാഗ്യത്തിൽ നിൽക്കുമ്പോൾ ഗുരുവല്ലേ വ്യാഴം, ഉപദേശകനാണ്, നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ്. അപ്പോൾ അറിവുമായി ബന്ധപ്പെട്ട് മുന്നിലേക്ക് പോകാൻ നിങ്ങളെ പരിശ്രമിക്കാനായിട്ട് വളരെയധികം പ്രേരിപ്പിക്കുമെന്ന് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിങ്ങളുടെ ഒരു ഏകാഗ്രമായ മനസ്സും പഠനം നടത്തണം, നല്ല ജോലി ലഭിക്കണം എന്നൊരു താല്പര്യം നിങ്ങളിലേക്ക് വർദ്ധിപ്പിക്കുന്ന ഒരു കാലം കൂടിയായിരിക്കുമെന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ പൊതുവായിട്ട് പറയുകയാണെങ്കിൽ തുലാം രാശിക്കാർക്ക് വളരെയധികം നല്ല ഫലങ്ങളും ഒപ്പം അല്പം ജാഗ്രതയോടെ നീങ്ങണമെന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി ഇവിടെ നൽകുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമായിട്ട്. ഇവിടെ കേതു രാശിൻ്റെ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ അത് നമുക്കൊരല്പം സ്ട്രെസ്സും ഒക്കെ തരും എന്നുള്ള കാര്യം ശ്രദ്ധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇവിടെ ചൊവ്വ ഭഗവാന് വേണ്ടിയിട്ട്, അതായത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും ഈ തുലാം രാശിക്കാരൊക്കെ. അതുപോലെ ശുക്രനെ പ്രീതിപ്പെടുത്താനായിട്ട് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ല രീതിയിലുള്ള ഗുണത്തെ പ്രദാനം ചെയ്യും. വെളുത്ത വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നതൊക്കെ, വെള്ളിയാഴ്ച ധരിക്കുന്നതൊക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു മനോഭാവത്തെ നൽകും. വെളുത്ത കർച്ചീഫെങ്കിലും കയ്യിലേക്ക് സൂക്ഷിക്കുക. ശനിയുടേതായ ഒരു നല്ല ഒരു പ്രഭാവം, അതായത് ഒരു നിങ്ങൾക്ക് അക്രമോത്സുകമായ ഒരു മനോഭാവത്തെ നൽകുന്നതുകൊണ്ട് തന്നെ ഇവിടെ നല്ല രീതിയിൽ ശനി ഭഗവാനെ പ്രാർത്ഥിക്കുക. ശനിയാഴ്ചകളിൽ നീരാഞ്ജന വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുക. രാഹു അതായത് പഞ്ചമത്തിലാണ്, അത് അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്തിലാണ് രാഹു സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ ചില ആശയക്കുഴപ്പങ്ങളുണ്ട്, ചില കാര്യങ്ങൾ തീരുമാനമെടുക്കാനായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ രാഹുവിനെ നല്ല രീതിയിൽ പ്രാർത്ഥന നടത്തുക. അതുകൊണ്ട് തന്നെ ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും. ചൊവ്വാഴ്ച ദിനങ്ങളിലൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നാരങ്ങാ ദീപങ്ങളൊക്കെ രാഹുർകാല പൂജാ സമയങ്ങളിൽ ചെയ്യുന്നുണ്ട്, കത്തിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നാരങ്ങ വിളക്ക് ദീപ പൂജയൊക്കെ ചെയ്യുന്നതൊക്കെയും വളരെയധികം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും എന്നതാണ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭകരമായ ഒരു മാസം ആയി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.